ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് വെച്ചിട്ടുള്ള ഒരു കൊണ്ടാട്ടമാണ്. ഇത് നമുക്ക് ചോറിന് കൂട്ടാം, നല്ല ടേസ്റ്റാണ്. അതങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് കൊണ്ടാട്ടം. അതായത് ഇത് ഞാൻ ഒരു അക്ക ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ വടുവയൊക്കെ ഇങ്ങനെ ഉണക്കി പൊരിക്കുക, പക്ഷേ ഇത് അങ്ങനെയല്ല. പിന്നെ നമുക്ക് ബീറ്റ്റൂട്ട് ആവശ്യമുണ്ട് കണ്ടോ. ബീറ്റ്റൂട്ട് ചെറുങ്ങനെ മുറിക്കുക, പിന്നെ തേങ്ങ കുറച്ച്, പിന്നെ കടലപ്പരിപ്പ്, പിന്നെ കുറച്ച് പെരുംജീരകം, പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചുവന്ന മുളക്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ബീറ്റ്റൂട്ട് മിക്സിയിലിട്ട് കൊടുത്തിട്ട് പിന്നെ പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ തേങ്ങ, പിന്നെ ജീരകം, പിന്നെ കടലപ്പരിപ്പ്. ഇതുണ്ടോ കടലപ്പരിപ്പ്, കടലപ്പരിപ്പ്, ചുവന്ന മുളക്, വെളുത്തുള്ളി, ഇഞ്ചി നല്ലവണ്ണം നമുക്ക് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ട് ഇത് ബീട്രൂട്ടൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കൂട്ടാണ്ട് അരക്കണം കേട്ടോ. നിങ്ങൾക്ക് വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ച് കടലപ്പരിപ്പ് കുറച്ചും കൂടി കൂട്ടാം. നല്ല രസം ഈ തമിഴ്നാട്ടിലത്തെ ചില ഫുഡൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇഡ്ഡലി, സാമ്പാർ ഇതൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് കറിവേപ്പില. എന്നിട്ട് ഇതിട്ടിട്ട് നല്ലോണം കുഴക്കണം. നമുക്ക് ഉണ്ട പിടിക്കുന്ന രീതിയിൽ ഇതാക്കിയെടുക്കണം. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുണ്ടോ ഇതുപോലെ ഇതുണ്ടോ ഇതുപോലെ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കുക. ഇതാ ഇതുണ്ടോ, ഇതുപോലെ എല്ലാം ആ ബോളുകളാക്കിയിട്ട് എടുക്കുക. ബീട്രൂട്ടും കടലപ്പരിപ്പും തേങ്ങയൊക്കെ കൂടി അരച്ചത് ചെറിയ ബോളുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം കുറച്ച് വെള്ളം കൂട്ടരുത്. അപ്പോൾ നിങ്ങൾക്കത് ഉരുട്ടിയിട്ട് കിട്ടുന്നില്ലേ, കുറച്ചും കൂടി കടലപ്പരിപ്പ് കൂട്ടിയാൽ മതി. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കിത് ഒന്ന് പൊരിച്ചിട്ടെടുക്കാം.
നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ കൊണ്ടാട്ടം, ഓര് വേറെന്തോ പേരാ പറയുന്നത് കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് അത് കണ്ടപ്പോൾ എനിക്കൊരിഷ്ടം തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ ഇതധികം സാധനങ്ങളൊന്നും വേണ്ട, ആകെ നമുക്ക് വീട്ടിലില്ലാണ്ടിരിക്കുക കടലപ്പരിപ്പായിരിക്കും അധികം ഉണ്ടാവാണ്ടിരിക്കുക. ബാക്കി ബീട്രൂട്ടൊക്കെ അധികം ഉപ്പേരിക്കൊക്കെ വാങ്ങുന്നതുകൊണ്ട് ബീട്രൂട്ടൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഇത് ഉരുളകൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ മണ്ണിൻ്റെ ചട്ടിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പതിയെ പെട്ടെന്ന് ഇളക്കി കൊടുക്കരുത്, ഒന്നായിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. കുറേ ഇട്ട് കൊടുക്കും ചെയ്യണ്ട, കുറച്ചിച്ച്. പിന്നെ ഇതൊന്നും കുറേ വേണ്ടല്ലോ, നമുക്ക് ചോറിൻ്റെ സൈഡിൽ വെച്ച് കണ്ടാ എന്ത് രസമല്ലേ കളറ് കാണാൻ, നല്ല ഭംഗിയില്ലേ. ബീട്രൂട്ടിനെ കൊണ്ട് അച്ചാറ് എല്ലാം ബീട്രൂട്ടിനെ കൊണ്ട് നല്ല കുറേ ഡിഷുകൾ ഉണ്ടാക്കാം. അപ്പം നമുക്കിതൊന്നായിട്ട് മറിച്ചിട്ട് ചെറിയ ഇതായിട്ട് ഇട്ടപാട് മറിച്ചിടരുത് കേട്ടോ, അപ്പം അത് പൊട്ടിപ്പോകും. ഇട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നായിട്ടേ മറിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് ഇതായിപ്പോകും. അപ്പം ഇത് ചെറുങ്ങനെ ആകുമ്പോൾ നമുക്ക് മെല്ലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ചെറിയ തീര് ഇങ്ങനെ ചെറുങ്ങനായിട്ട് ഉള്ളൊക്കെ ഇതായി വരണം. ഇതാണ് നമുക്ക് ഞങ്ങൾക്കിപ്പം തോന്നുക, നമുക്ക് ചെറുപയറിൻ്റെ പരിപ്പിട്ടിട്ടും ആക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഒരു ദിവസം പരീക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കടലപ്പരിപ്പ്, അപ്പം നമ്മളെല്ലാം നോക്കി നോക്കണ്ടേ. ഇതിൻ്റെ കളറ് കാണുമ്പം തന്നെ നമുക്ക് വേഗം തിന്നാൻ തോന്നും. ഇതണ്ട, നല്ലോണം പൊരിഞ്ഞ് വരട്ടേ ഉള്ളൂ. ഇതുമല്ലേ ഇതണ്ട, മറിച്ചിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇതാ അങ്ങനെ മെല്ലെ മറിച്ചിട്ട് കൊടുക്കണം. എല്ലാ വശവും ഒന്ന് പൊരിഞ്ഞ് കിട്ടണം കേട്ടോ. നോക്കി നോക്ക്, അക്കേൻ്റെ ഡിഷ് എനിക്കിഷ്ടമായി. അപ്പം നിങ്ങളും ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടമാകും. വെറൈറ്റി വെറൈറ്റി നമ്മൾ നമ്മുടെ നാട്ടിലത്തെ മാത്രമല്ലല്ലോ, മറ്റുള്ള സ്ഥലത്തെ ഡിഷും നമ്മൾ പഠിക്കണം, അതിൻ്റെ ടേസ്റ്റും അറിയണ്ടേ. അപ്പം ഞാനിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാന്ന് വെച്ച്. അപ്പം ഇത് പൊരിച്ച് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കോരിയിട്ട് ഒരു ട്രിപ്പും കൂടി ഇടാനുണ്ട്. എന്താ ഇതുപോലെ പൊരിഞ്ഞ് വരണം. കുഞ്ഞി ചട്ടി ആയതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലതാണ്. മണ്ണിൻ്റെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല എല്ലാം ചൂടാനും ഇതിൽ കുറച്ചൊക്കെ പൊരിക്കാൻ നല്ല ഇത്. അപ്പോൾ ഇതും കൂടി കോരി ഇതാക്കാം, പൊരിഞ്ഞ് വരട്ടെ.
അപ്പോൾ എൻ്റെ ബീട്രൂട്ടിൻ്റെ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അക്കാൻ്റെ അടുത്ത് നിന്ന് പഠിച്ച ഒരു കൊണ്ടാട്ടമാണ്. അപ്പോൾ എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഡിഷ് ഡിഷാണ്, വെറൈറ്റി. നമ്മൾ ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. ഞാനപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരിഷ്ടം തോന്നിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ബീട്രൂട്ടിൻ്റെ പരിപ്പ് വടയുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, നല്ലതാണ്. എന്താ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക.